ലോകമെങ്ങുമുള്ള ഫുട്ബോൾ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ബാലൻഡിയോർ പുരസ്കാര പ്രഖ്യാപനം തിങ്കളാഴ്ച. ക്ലബ്ബ് ഫുട്ബോളിലും ദേശീയ ജേഴ്സിയിലും മിന്നും പ്രകടനവുമായി കഴിഞ്ഞ സീസണിലെ വർണ്ണാഭമാക്കിയ താരം ആരെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം അർദ്ധരാത്രി 12:30 പുരസ്കാര പ്രഖ്യാപനം. യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകളിലൂടെ ആരാധക മനം നിറച്ച പ്രകടനവുമായി തിളങ്ങിയ 30 താരങ്ങളുടെ ചുരുക്കപ്പട്ടിക ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇവരിൽ നിന്നായിരിക്കും 69ാമത് ബാലൻഡിയോർ പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിക്കുക. മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്പാനിഷ് താരം റോഡ്രിയായിരുന്നു കഴിഞ്ഞ വർഷം ബാലൻഡിയോർ പുരസ്കാരം സ്വന്തമാക്കിയത്. റയൽ മാഡ്രിഡ് ജേഴ്സിയിൽ മിന്നിത്തിളങ്ങിയ വിനീഷ്യസ് ജൂനിയറിനെ പിന്തള്ളിയായിരുന്നു റോഡ്രി ലയണൽ മെസ്സി ക്രിസ്ത്യാനോ യുഗത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ബാലൻഡിയോറിന് അവകാശിയായത്. എന്നാൽ ഇത്തവണ മെസ്സി ഉൾപ്പെടെ ഇതിഹാസങ്ങളൊന്നും 30 അംഗ പട്ടികയിലില്ല. കഴിഞ്ഞ യൂറോ കപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ആരംഭിച്ച സീസൺ പ്രകടനമാണ് ബാലൻഡിയോർ പ്രഖ്യാപനത്തിന് ആധാരമായി കണക്കാക്കുന്നത്. എന്തായാലും മികച്ച ഫുട്ബോളർക്കുള്ള ബാലൻഡിയോറിന് ഇത്തവണ പുതിയ അവകാശികളായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് സ്പെയിനിലേക്കോ ഫ്രാൻസിലേക്കോ വിമാനം കയറുക എന്നത് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഫ്രഞ്ച് ക്ലബായ PSG-ക്ക് ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുത്തതിന്റെ മികവുമായി ഉസ്മാനെ ഡെംബലെ ആരാധകരുടെ സാധ്യതാ പട്ടികയിൽ മുന്നിലാണ്. ഫ്രഞ്ച് ലീഗ് വണ്ണിലും ചാമ്പ്യൻസ് ലീഗിലും മിന്നും പ്രകടനവുമായി PSG-യെ നയിച്ചത് തന്നെ പ്രധാന കാരണം. 35 ഗോളും 16 അസിസ്റ്റുമാണ് മുൻ ബാഴ്സലോണ താരം ക്ലബിൽ സ്വന്തം പേരിൽ കുറിച്ചത്. ആരാധകരുടെ പ്രവചനങ്ങൾ സജീവമാകുമ്പോൾ വിവാദങ്ങൾ ഇതിനകം തന്നെ തിരികൊളുത്തിക്കഴിഞ്ഞു. ഇത്തവണ ഡെംബലെ ബാലൻഡിയോർ നേടിയില്ലെങ്കിൽ വോട്ട് ചെയ്തവർക്ക് അതിനുള്ള യോഗ്യതയില്ലെന്ന് പറയുമെന്നാണ് PSG sporting director Luis Campos പ്രതികരിച്ചത്. ഡെംബലെയെ ലയണൽ മെസ്സി എന്നോ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നോ വിളിച്ചിരുന്നുവെങ്കിൽ ഒരു ചർച്ചയുമില്ലാതെ തന്നെ ബാലൻഡിയോർ അദ്ദേഹത്തിന് നൽകുമായിരുന്നു എന്നാണ് കമ്പോസ് പറഞ്ഞത്. ബാഴ്സലോണയുടെ സ്പാനിഷ് കൗമാരക്കാരൻ ലാമിൻ യമാലാണ് ഡെംബലെക്ക് ഭീഷണി ഉയർത്തുന്ന പ്രധാന താരം. ബാഴ്സയെ ലാലിഗ കിരീടത്തിലും ചാമ്പ്യൻസ് ലീഗ് സെമിയിലും എത്തിച്ചതാണ് യമാലിന്റെ മികവ്. 18 ഗോളും 25 അസിസ്റ്റുമാണ് 18-കാരന്റെ കഴിഞ്ഞ സീസണിലെ സംഭാവന. ബാലൻഡിയോർ കൗമാരക്കാരനെ തേടിയെത്തിയാൽ കാത്തിരിക്കുന്നത് ഏറ്റവും ചെറിയ പ്രായത്തിൽ ഈ സ്വപ്ന കിരീടത്തിൽ മുത്തമിട്ട താരമെന്ന റെക്കോർഡാവും. നിലവിൽ 1997-ൽ തന്റെ 21-ാം വയസ്സിൽ ബാലൻഡിയോർ നേടിയ ബ്രസീലുകാരനായ റൊണാൾഡോയുടെ പേരിലാണ് ആ റെക്കോർഡുള്ളത്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ, ആരായിരിക്കും 69ാമത് ബാലൻഡിയോർ പുരസ്കാര ജേതാവ് എന്നറിയാൻ.